കുന്നംകുളം നഗരസഭ മുൻ ഹെൽത്ത് സൂപ്പർവൈസർക്കെതിരെയുള്ള ഓഡിറ്റ് തടസ്സം ഒഴിവാക്കുന്നതിനുള്ള അപേക്ഷ കൌൺസിലിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയതിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷം. ഉദ്യോഗസ്ഥരുടെ അഴിമതിക്ക് നഗരസഭാ അധ്യക്ഷയും സ്ഥിരം സമിതി അധ്യക്ഷനും കൂട്ടുനിൽക്കുകയാണെന്ന് കോൺഗ്രസും ബിജെപിയും ആരോപിച്ചു.
നഗരസഭയിൽ ഉദ്യോഗസ്ഥനായിരിക്കെ കൂടിയ നിരക്കിൽ ശുചീകരണ സാധനങ്ങൾ വാങ്ങിയ സംഭവത്തിലാണ് ഉദ്യോഗസ്ഥനിൽ നിന്നും 2,00,115 രൂപ ഈടാക്കണമെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയ സ്ഥാപനത്തിന്റെ സാധനങ്ങൾ ഗുണനിലവാരം കുറഞ്ഞതായതിനാൽ ചെയർപേഴ്സണെയും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷന്റെയും അനുമതിയോടുകൂടിയാണ് സാധനങ്ങൾ വാങ്ങിയതെന്നും ഇതിൽ വ്യക്തിതാൽപര്യമില്ലെന്നുമാണ് ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച കത്തിലുള്ളത്. ഇത് കൗൺസിൽ അംഗങ്ങളെയല്ല ഓഡിറ്ററെയാണ് ബോധ്യപ്പെടുത്തേണ്ടതെന്ന് ബിജു സി ബേബി പറഞ്ഞു. കോൺഗ്രസ് അംഗങ്ങൾ ഇതു സംബന്ധിച്ച ഫയൽ ആവശ്യപ്പെട്ടെങ്കിലും ലഭ്യമാക്കാനാകാത്തതിനാൽ അടുത്ത കൗൺസിലിൽ അജണ്ട ഉൾപ്പെടുത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരുടെ അഴിമതിക്ക് ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനും കൂട്ടുനിൽക്കുകയാണെന്നതിന്റെ തെളിവാണ് ഈ അജണ്ട എന്ന് ബിജു സി ബേബി കുറ്റപ്പെടുത്തി. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് ബിജെപി കക്ഷി നേതാവ് കെ കെ മുരളിയും പറഞ്ഞു. നഗരസഭ 28-ാം വാർഡ് ചെമ്മണ്ണൂർ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് കാണിച്ച് കൗൺസിലർ ഷീജ ഭരതൻ അവതരിപ്പിച്ച പ്രമേയം അംഗീകരിച്ചു. കക്കാട്, ചെറുവത്താനി ആരോഗ്യ ഉപകേന്ദ്രങ്ങളിലും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. കുന്നംകുളം ബഥനി കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി ബാച്ച് തുടങ്ങുന്നതിന് ശുപാർശ നൽകും. വിദ്യാലയം ഹയർ സെക്കൻഡറിയായി ഉയർത്തുന്നതിന് സ്കൂൾ അധികൃതർ സമർപ്പിച്ച അപേക്ഷയിലാണ് നടപടി. HSS batch ആരംഭിക്കുന്നതിനായുള്ള ഭൗതിക സാഹചര്യങ്ങൾ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുന്നംകുളം നഗരസഭാ കേരളോത്സവം ഒക്ടോബർ 18 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. നടത്തിപ്പിനായി 2 ലക്ഷം രൂപയും അനുവദിച്ചു. കൗൺസിൽ യോഗത്തിന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം സുരേഷ്, ടി സോമശേഖരൻ, കൗൺസിലർമാരായ ഷാജി അലിക്കൽ, ലബീബ് ഹസൻ, മിനി മോൺസി, ഗീതാ ശശി, ബീന രവി തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു.